Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ വിവാദങ്ങൾക്കൊടുവിൽ അനുമോളുടെ എക്സ് ലവർ എന്ന് അറിയപ്പെടുന്ന ജീവൻ ബിഗ് ബോസ് വീട്ടിലേക്ക് ഇന്ന് എത്തിയിരിക്കുന്നു. ഇത് ആരാധകർക്ക് ഒന്നടങ്കം വലിയ രീതിയിൽ ഞെട്ടലായിരുന്നു. കാരണം വൈൽഡ് കാർഡായാണോ എങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിച്ച് നിരവധി പ്രേക്ഷകർ രംഗത്തെത്തിയപ്പോൾ ഇന്നിതാ അത് സത്യമായിരിക്കുന്നു. ജീവൻ ഇന്ന് ബിഗ് ബോസ് വീട്ടിലെത്തി. ജീവന്റെ പുതിയ സീരിയലിന്റെ ഭാഗമായാണ് ജീവൻ ഇന്ന് ബിഗ് ബോസ് വീട്ടിലെത്തിയത്. എന്തായാലും ജീവനെ കണ്ട് അനുമോൾ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ജീവനെ മൈൻഡ് പോലും ചെയ്യാതെയാണ് അനു ബിഗ് ബോസിൽ നടന്നത്. എന്നാൽ വരാൻ നേരം ജീഷ് ജീവൻ അനുമോളെ പോയി കെട്ടിപ്പിടിക്കുകയായിരുന്നു. എന്നാൽ അതിലും അനുമോൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇരുവരും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ച് ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുമ്പോൾ അനുമോൾ തന്റെ വളരെ നല്ല സുഹൃത്താണ് എന്നാണ് ജീവൻ പുതുതായി നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്.